മേരിമാതയുടെ ആദ്യത്തെ റെക്ടറാകാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടി. ഞാൻ 9 വർഷത്തോളം സെമിനാർ ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്തു. എനിക്ക് ശേഷം പിന്നെ വന്നത് ജോർജ് കോമ്പാറയച്ചനാണ്. അദ്ദേഹം എൻ്റെ കീഴിൽ തന്നെ വൈസ് റെക്ടറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ കുറേ കൊല്ലം ജോലി ചെയ്തതുകൊണ്ട് സെമിനാരിയുടെ കാലാവസ്ഥ, സെമിനാരിയുടെ പശ്ചാത്തലം അതൊക്കെ അച്ഛന് നല്ല പോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ശേഷം വന്ന അദ്ദേഹം എൻ്റെ പിന്തുടർച്ചക്കാരൻ തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് ബാബു പാണാട്ടുപറമ്പിലച്ഛനാണ് റെക്ടറായിട്ട് വന്നത്. ബാബു പാണാട്ടുപറമ്പിലച്ഛനെയും നന്ദിയോടുകൂടെ നമുക്ക് ഓർമ്മിക്കണം. കാരണം സെമിനാരി തുടങ്ങിയപ്പോൾ അദ്ദേഹം ഫിലോസഫി പഠിക്കാനായിട്ട് പോയതാണ്. പഠിച്ചു വന്ന ശേഷം അദ്ദേഹം സെമിനാരിയുടെ മൂന്നാമത്തെ റെക്ടറായിട്ട് ചുമതലയേൽക്കുകയാണ് ഉണ്ടായത്. നാലാമത്തെ റെക്ടർ അഭിമന്യ ടോണി പിതാവാണ്. ടോണി പിതാവ് ദീർഘകാലം സെമിനാരിയുടെ റെക്ടർ എന്ന നിലയിൽ ജോലി ചെയ്തു. ടോണി പിതാവിന് ശേഷം ജെയ്സൺ കൂനമ്പ്ലാക്കിലച്ചൻ, എനിക്ക് തോന്നുന്നു ജെയ്സൺ കൂനമ്പ്ലാക്കിലച്ചൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. അദ്ദേഹത്തിനെ പഠിപ്പിക്കാനായിട്ട്, ഡോക്ടറേറ്റിന് വിടാനായിട്ട് ഞാൻ ആവുന്ന തന്ത്രങ്ങളും സൂത്രങ്ങളൊക്കെ നോക്കിയതായിരുന്നു. അദ്ദേഹം തിയോളജി പഠിക്കുന്ന കാലത്ത് സെമിനാരി തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വൈസിൽ വളരെ ഐഡിയലായിട്ടുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിനോട് ഫിലോസഫിയിൽ MPH ചെയ്യാൻ പറഞ്ഞു. പട്ടം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് പിന്നെ ഡോക്ടറേറ്റിന് വിടാമെന്നുള്ള ധാരണയിലാണ്. പക്ഷേ അദ്ദേഹം ഒരിക്കലും പോകാൻ സമ്മതിച്ചില്ല. അദ്ദേഹം അനുസരണക്കേടൊന്ന് കാണിച്ചോന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയും. അദ്ദേഹത്തിന് വിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരിക്കലും പോയില്ല. കൂനമ്പ്ലാക്കിലച്ചൻ കഴിഞ്ഞതിന് ശേഷമാണ് സെബാസ്റ്റ്യൻ ചാലക്കലച്ചൻ റെക്ടറായിട്ട് വരുന്നത്. അന്ന് കാലത്ത് നമ്മുടെ സെമിനാരിക്ക് കിട്ടിയ വലിയൊരു നേട്ടമുണ്ട്. ആ നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ ഒരു രൂപത സെമിനാരി ആയതുകൊണ്ട് സാധാരണ നിയമങ്ങൾക്ക് അതീതമായിട്ട് നമുക്ക് ഒരു എക്സ്ട്രാ മൈൽ പോകാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു. അതുകൊണ്ട് 70-75 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരെയും പഠിപ്പിക്കാൻ പാടില്ല, അവർ പഠനത്തിൽ നിന്ന് മാറണം, അവർ റിട്ടയർ ചെയ്യണമെന്നൊക്കെയുള്ള ഒരു നിലപാട് ഉണ്ടായിരുന്നു. ആ നിയമത്തിനെ നമുക്ക് ഒരു എക്സെപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു രൂപതാ സെമിനാരിയാണ്. അങ്ങനെ നമുക്ക് വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ സെമിനാരിയിൽ വന്നു ചേർന്നവരാണ്. അവരൊരിക്കലും മറക്കാൻ കഴിയാത്ത വിധത്തിൽ വളരെ വികാരവായ്പോടുകൂടെ ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒന്ന് മൈക്കിൾ കാര്യമറ്റച്ചൻ. മൈക്കിൾ കാര്യമറ്റച്ചനെ ഞാൻ പരിചയപ്പെടുന്ന ഒരു രോഗിയായിട്ട് കിടക്കുമ്പോഴാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമ്മുടെ സെമിനാരിയിൽ അച്ഛൻ ആവശ്യമുണ്ട്. എനിക്ക് തോന്നുന്നു ബൈബിളിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ പോൾ മാറോക്കിയച്ഛൻ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത വളരെ ദീർഘകാലം വടവാതൂർ സെമിനാരിയിൽ ജോലി ചെയ്ത അദ്ദേഹം മൈനർ സെമിനാരിൽ റെക്ടറായിട്ടിരിക്കുന്നു. ആ സമയത്താണ് നമ്മുടെ മേജർ സെമിനാരി തുടങ്ങുന്നത്. നമ്മൾ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ നമ്മുടെ സെമിനാരിയുടെ ലൈബ്രറി മുഴുവൻ സംവിധാനം ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ പോൾ കല്ലുവീട്ടിലച്ചൻ ധർമാരാം വിദ്യാക്ഷേത്രത്തിലെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ബൈബിൾ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ നമുക്ക് ആവശ്യമാണെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ വളരെ ഇഷ്ടത്തോടുകൂടെ അദ്ദേഹം നമ്മളുടെ കൂട്ടത്തിൽ വന്ന ഒരാളാണ്. അതുപോലെ ആലുവ സെമിനാരിയിൽ ദീർഘകാലം ഫിലോസഫി പഠിച്ചിട്ടുള്ള ജോസ് തച്ചിലച്ചൻ നമ്മൾ വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ നമ്മളുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ജോസ് തച്ചിലച്ചനൊന്നും ഒരിക്കലും നമുക്ക് ആരംഭകാലത്ത്, അതുകൊണ്ട് ആരംഭകാലത്ത് നമ്മളുടെ പ്രൊഫസേഴ്സ് പലരും അറിവിൻ്റെ മേഖലയിലും ജീവിതത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ മേഖലയിലും ഏറ്റവും മാതൃകായോഗ്യമായിട്ടുള്ള പ്രൊഫസേഴ്സായിരുന്നു. അവരൊന്നും നമുക്ക് അവരുടെയൊക്കെ സാന്നിധ്യം നമ്മുടെ സെമിനാരിയുടെ പരിശീലന കാലഘട്ടത്തിൽ നൽകിയിരിക്കുന്ന ഉറപ്പ്, അത് പുസ്തകങ്ങളുടെ അറിവിനേക്കാൾ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളുടെ തിരിച്ചറിവ് നൽകാൻ നമ്മുടെ പിള്ളേരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനി ആരുടെയും പേര് ഞാൻ മറന്നുപോയെന്ന് എനിക്കറിയാൻ പാടില്ല. ആ പഴയ തലമുറ, എന്നാൽ അവർക്ക് നിയമപരമായിട്ട് മറ്റു സെമിനാരിയിൽ പഠിപ്പിക്കാൻ അവർക്ക് അവകാശമില്ല. പക്ഷേ നമ്മുടെ സെമിനാരിയിൽ അങ്ങനെ ഒരു നിയമമില്ലാത്തത് കൊണ്ട് അവരെല്ലാം ദീർഘകാലം നമ്മുടെ സെമിനാരിയെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അവരുടെ സാന്നിധ്യവും അവരുടെ സേവനവും നമ്മുടെ പരിശീലനത്തെ ബലപ്പെടുത്തിയിട്ടുണ്ട്.